Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലത്തെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു മലയാളം അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റായ മനസ്സ് തുറക്കാം എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠമായ ശന്തനുവിൻ്റെ പക്ഷികൾ എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആറാം ക്ലാസ്സുകാരുടെ മറ്റ് വീഡിയോസായ ഇംഗ്ലീഷ്, മലയാളം, കേരള പാഠാവലി, social science, maths, basic science എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മുന്നത്തെ പാഠങ്ങളായ മനസ്സ് തുറക്കാം, മാതൃഭാഷ നമ്മെ ചേർത്തു നിർത്തുന്നു, തായ്മൊഴിപ്പീലികൾ, മാതൃഭാഷയും പരിസ്ഥിതിയും എന്നീ പാഠങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ അതും കൂടെ പ്ലേലിസ്റ്റിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താ? ശന്തനുവിൻ്റെ പക്ഷികൾ. പക്ഷികളും ചെറുജീവികളും ചെടികളും മരങ്ങളുമെല്ലാം നമ്മുടെ മനസ്സും കാതും കണ്ണും കവരാറുണ്ട്. ആ അത്ഭുത ലോകത്തെ വർണ്ണശബളമായി ഭാഷയിലൂടെ പരിചയപ്പെടുത്തുമ്പോഴോ ശന്തനുവിൻ്റെ പക്ഷികൾ. കയ്യിലൊരു കൊങ്ങിണിക്കൊമ്പുമായി ശന്തനു കാത്തുനിന്ന മുറ്റത്തിൻ്റെ കോണിൽ സായാഹ്നങ്ങൾ പ്ലാവില ചില്ലപ്പഴുതിലൂടെ ഊഴ്ന്നിറങ്ങി മണ്ണിലെ വീണിലകളെ പുതച്ചിറക്കി. അകലെ പറന്നുപോയ ആകാശത്തിൽ വീശിയ മേഘങ്ങളും മേലെ സുഷിരങ്ങൾ വീണ ഒരു കൂടാരം പോലെ കാവൽ നിന്ന പ്ലാവിൻ കൊമ്പുകളും അവയിലൂടെ ഊറിയ വെയിലിൻ്റെ ആടുന്ന നിഴലുകളും ശന്തനുവിന്മേൽ പ്രസാദിച്ചു. അവനു പിന്നിൽ മുറ്റത്തിൻ്റെ വക്കിലെ ചെമ്പരത്തിപ്പടർപ്പിനെ ചില ഇളക്കനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു. അവൻ അനങ്ങാതെ ശ്വാസമടക്കി മടക്കിയ കയ്യിലൊരു വാൾ പോലെ പിടിച്ച കൊങ്ങിണിക്കൊമ്പുമായി ചെമ്പരത്തിപ്പൊന്തയിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് പഴുത്തിലകളുടെ മേലെ ഒരു പാവക്കുട്ടിയെ പോലെ നിന്നു. പെട്ടെന്ന് പൊന്തിയ ഇളക്കങ്ങൾ ഇലകളെ തള്ളിത്തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്കുയർന്നു. പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായിത്തീർന്നു. ശന്തനു ഒരിക്കൽ പോലും പരാജിതനായില്ല. പക്ഷികളവനെ ഒരിക്കൽ കൂടി നിരാശനാക്കി. അവൻ എത്ര അനങ്ങാതെ മിണ്ടാതെ ആശാപൂർവം കാത്തുനിന്നിട്ടും അവൻ്റെ കൊങ്ങിണിക്കൊമ്പിൽ അവർ വന്നിരുന്നില്ല. കൊങ്ങിണിപ്പൂമണലിരുന്ന് നോവിപ്പിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലങ്ങൾ പോലുള്ള കണ്ണുകളും കാറ്റുകൾ വിടർത്തിയൊതുക്കുന്ന തൂവൽ കൊമ്പുകളുമായി ആ അതിഥിയെ ആഹ്ലാദിപ്പിച്ചില്ല. അവനാകട്ടെ അവൻ തൻ്റെ കവിളിങ്കിൽ ചിറകടിക്കുകയും താണിരിക്കുകയും ചെയ്യുന്നത് അറിയുന്നതിൻ്റെ ആനന്ദത്തിനുമുപരി എത്രയോ കാലമായി അവരോടൊരു കാര്യം അന്വേഷിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾ മരിക്കുമ്പോൾ എവിടെയാണ് പോകുക? അതോ നിങ്ങൾക്ക് മരണമില്ലേ? കാരണം തൻ്റെ 5 വയസ്സിനുള്ളിൽ ശന്തനു പലവിധ നിരീക്ഷണങ്ങളിലൂടെയും മനസ്സിലാക്കിയത് പക്ഷികൾക്ക് മരണമില്ല എന്നായിരുന്നു. അല്ലെങ്കിൽ മറ്റേതോ രഹസ്യം അവയ്ക്കുണ്ട് എന്നും. ശന്തനു മരിച്ച മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. മരിക്കുന്ന പൂച്ചയ്ക്കൊരിക്കൽ കൂട്ടിയിരുന്നിട്ടുണ്ടായിരുന്നു. പാതയിലെ മഴവെള്ളക്കുണ്ടിൽ നിന്നും നനഞ്ഞൊട്ടിയ രോമങ്ങളും തുറന്ന വായയുമായി ഒരു പൂച്ച ഇഴയുന്നത് കൊണ്ട് ശന്തനു ഓടിച്ചെന്നു. നീട്ടിയ നഖങ്ങൾ കൊണ്ട് മണ്ണിൽ മാന്തിപ്പിടിച്ച് ഒരു മനുഷ്യനെ പോലെ കിതച്ചുകൊണ്ട് അത് എന്തിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ശന്തനു അതിനടുത്ത് കുത്തിയിരുന്നു ചുറ്റും നോക്കവേ 3 നായകൾ വലിയ ഉല്ലാസത്തോടെ അവനെ പോലും വകവയ്ക്കാതെ പൂച്ചയ്ക്കു നേരെ പാഞ്ഞു വന്നു. പൂച്ചയുടെ ശരീരത്തിലെ മുറിവുകൾ ശന്തനുവിന് അപ്പോൾ മനസ്സിലായി. അവൻ അട്ടഹസിച്ചുകൊണ്ട് നായയെ കല്ലെറിഞ്ഞോടിച്ചു. നഖങ്ങൾ വിടർത്തിയ ഒരു കൈ ഒരു വൻ ശ്രമത്തോടെ നായകൾക്കെതിരെ ഉയർത്തിപ്പിടിച്ച് പൂച്ച താഴ്ത്തി. അതിൻ്റെ ചീറ്റൽ തൊണ്ടയിൽ നിന്നുയർന്ന് ഒരു മനുഷ്യ ശബ്ദമായി മാറി. അത് ഒരാശ്വാസത്തോടെ മഴവെള്ളത്തിലേക്ക് മറിഞ്ഞുകിടന്ന് ശന്തനുവിനെ നോക്കി. അതിൻ്റെ കണ്ണുകളിലേക്ക് ശന്തനുവും ഉറ്റുനോക്കി. അങ്ങനെ നോക്കിയിരിക്കെ അത് കണ്ണുകളടച്ച് ശന്തനുവിൻ്റെ മുമ്പിൽ തന്നെ മരിച്ചു. അപ്പൊ എന്താണ് ഇവിടെ ആ ഒരു കുട്ടിയാണ്, ആ ചിത്രത്തിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ് ശന്തനു എന്ന് പറയുന്ന കുട്ടി. അപ്പൊ ആ കുട്ടി വളരെ ശ്രമത്തോടെ വളരെ ഉത്സാഹത്തോടെയും ആഗ്രഹത്തോടെയും എന്താണ് പക്ഷികളെ കൊമ്പിൽ നിന്ന് എടുക്കാൻ അല്ലെങ്കിൽ അതിനോടൊരു കാര്യം ചോദിക്കാനുള്ള ഒരു ഇതിലാണ് ആ കുട്ടി നിൽക്കുന്നത്. പക്ഷെ എങ്ങനെയും ആ കുട്ടിക്ക് അവരെ പിടിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അതുപോലെ അവനിക്ക് എന്താണ് അവൻ്റെ ഒരുപാട് കാലമായി അവൻ പക്ഷി നിരീക്ഷണമൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ അവനിക്ക് ഒരു ചോദ്യം അവരോട് ചോദിക്കാനുണ്ട്. അതായത് പക്ഷികൾക്ക് മരണമുണ്ടോ, ഉണ്ടെങ്കിൽ എവിടേക്കാണ് മരണശേഷം പോവുക, മരിക്കുമ്പോൾ എവിടേക്കാണ് പോവുക, അതൊക്കെയാണ് അവരോട് ചോദിക്കാനുള്ള ചോദ്യം. പക്ഷെ ആ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് അവൻ ഒരുപാട് കാലങ്ങളായി ഇവരെ അന്വേഷിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും അത് വിജയിക്കുന്നില്ല. അതാണ് പറയുന്നത്. അതായത് അവൻ മനുഷ്യരെയും മൃഗങ്ങളെയും പൂച്ചയെയും എല്ലാം മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ പക്ഷികൾ മരിക്കുന്നുണ്ടോ അതൊന്നും അവനക്കറിയില്ല. അതിനുശേഷം ഒരു പൂച്ചയുടെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അവന് ഒരു വലിയ സമാധാനവും കാരുണ്യവും പുണർന്നു. അവൻ എണീറ്റ് ഒരു ഇല പറിച്ചു പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവെക്കാതെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. നായകളിൽ ഒരെണ്ണം അകലെ നിന്ന് വീണ്ടും തിമിർത്ത് ഓടിച്ചാടി വന്നു. ശന്തനു ഒന്നും ചെയ്തില്ല. നായ പൂച്ചയുടെ ശവത്തിനടുത്ത് ചെന്ന് അതിനെ മണഞ്ഞു. ഒന്നുകൂടി മണത്തു. തലയുയർത്തി ഒന്നു രണ്ട് തവണ വാലാട്ടി. ഒരു നിമിഷം ഉറപ്പില്ലാതെ അത് അവിടെ നിന്നു പോയി. പിന്നെ ചാറി ചാറിത്തുടങ്ങിയ മഴയിലൂടെ എങ്ങോട്ടോ മെല്ലെ നടന്നകന്നു പോയി. പക്ഷേ പക്ഷികൾ അവനെ അലോസരപ്പെടുത്തിയ ഒരു രഹസ്യം നിർമ്മിച്ചു. അവ മരിക്കുന്നുവെങ്കിൽ എവിടെ അവരുടെ മൃതദേഹങ്ങൾ? ഒരു പക്ഷി പോലും മരിച്ചു കിടക്കുന്നത് ശന്തനു കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ രഹസ്യാന്വേഷണങ്ങളെല്ലാം വിരൽ ചൂണ്ടിയത് മറ്റെന്തോ നിഗൂഢരഹസ്യത്തിലേക്കാണ്. പക്ഷികളുടെ മരണത്തെ പറ്റിയുള്ള ഈ അന്വേഷണങ്ങൾ ശന്തനുവിന് തന്നെ ഒരു ഗൂഢോദ്ദേശ്യമുണ്ടായിരുന്നു. ഒരിക്കലും തൻ്റെ കയ്യിൽപ്പെടാതെ പറന്നു വന്ന പക്ഷികളെ മരണത്തിൽ അവൻ കിടപ്പുറപ്പിക്കുമ്പോൾ സ്വസ്ഥമായി കയ്യിലെടുത്ത് പരിശോധിക്കാമല്ലോ എന്ന സ്വാർത്ഥ ചിന്തയായിരുന്നു ഇത്. അവർ ഏതോ ഒളിവിടങ്ങളിലാണ് മരിക്കുന്നതെന്ന് കരുതി. കുരുവികളെ അവരുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും പൊന്മാന്മാരെ അവരുടെ കയ്യാലപ്പൊത്തുകളിലേക്കും കരിയില പിടകളെ പാണൽ കാടുകളിലേക്കും അനന്തതയിലൂടെ നിരന്തരമായി പിന്തുടർന്നു. പക്ഷേ അവയെല്ലാം ചിറകുകളുടെ ഒരു ജാലവിദ്യയിൽ, ഇലകളുടെ ഒരു കരവിരുതിൽ രക്ഷപ്പെട്ടു. പൊന്തയിലും ചതുപ്പിലും ഈറ്റക്കാടുകളിലും മുള്ളും മൂർച്ചയുമാർന്ന ഒളിമ്പാതകളും ശാന്തനു പക്ഷികളെ അനുഗമിച്ചു. അവൻ മറ്റെത്രയോ കൊച്ചു രഹസ്യ മൃതദേഹങ്ങൾ കണ്ടെത്തി. അണ്ണാന്മാർ, എലികൾ, പാമ്പുകൾ, ഒരിക്കലൊരു കുറുക്കൻ, ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ ആരൊക്കെയോ അവൻ്റെ മരണാന്വേഷണ പാതയിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ മൃതരുടെ നിരകളിൽ അവൻ ഒരു പക്ഷിയെ പോലും കണ്ടിട്ടില്ല. അപ്പം അവനിങ്ങനെ നിരീക്ഷിച്ചും അന്വേഷിച്ചും കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പക്ഷികളെ നേരെ അവൻ അനുഗമിച്ച് പോകുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ആ ശ്രമങ്ങളൊന്നും വിജയിക്കുന്നില്ല. അവൻ ആ മരണാന്വേഷണ പാതയിൽ ഒരുപാട് മറ്റുള്ള എലികളെയും പാമ്പുകളെയും അണ്ണാന്മാരെയും മൃതദേഹങ്ങൾ കണ്ടു. പക്ഷെ അവിടെ പോലും ഒരു പക്ഷിയുടെ മൃതദേഹം അവൻ കണ്ടുപിടിക്കുകയോ അവനക്ക് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇക്കാലത്തായിരുന്നു ശന്തനു ദൈവത്തെ പറ്റി കേട്ടത്. മരിച്ചു പോകുന്നവരെ സ്വീകരിക്കുന്നവനും ജീവിക്കുന്നവരോട് സ്നേഹമുള്ളവനുമാണ് ദൈവം. അദ്ദേഹത്തിന്റെ മേഘങ്ങളിലൂടെ പറക്കാം, കാടുകളിലൂടെ പതുമ്മാം, കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കാം, വെള്ളത്തിൽ ഒരിലയായി ഒഴുകാം. മരിച്ചവരുടെ ആത്മാക്കളുമായി ദൈവം മേഘങ്ങൾക്ക് പുറത്ത് പറന്നു കളിക്കുകയും ജീവിച്ചിരിക്കുന്നവരുടെ ആഹ്ലാദ ശബ്ദങ്ങൾക്കായി കാതോർക്കുകയും ചെയ്യുന്നു. ദൈവത്തിനെ കാണാൻ പ്രയാസമില്ല. അദ്ദേഹം എവിടെയുണ്ട്? അങ്ങനെയിരിക്കെ തോട്ടുവക്കിലെ ചതുപ്പിൽ മരിച്ചു കിടന്ന ഒരു മീനിൻ്റെ ചെതമ്പലുകളുടെ വർണ്ണങ്ങൾ ശാന്തനു പരിശോധിക്കവേ ചതുപ്പിൻ്റെ നനവിലൂടെ ദൈവം അവൻ്റെ മുന്നിലേക്ക് വന്നു. അപ്പോൾ എന്താണ്, ആ സമയത്താണ് ദൈവത്തെ പറ്റിയിട്ട് കേട്ടത്. അപ്പോൾ ദൈവം മരിച്ചു പോകുന്നവരെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ജീവിക്കുന്നവർക്ക് സ്നേഹം കൊടുക്കുന്നവയുമാണ് ദൈവം എന്നാണ് അവൻ്റെ കരുതൽ. അപ്പോൾ ദൈവത്തെ പറ്റിയൊക്കെ അവൻ കേട്ടു. അപ്പോൾ അങ്ങനെ ഒരിക്കലെന്താണ്, അവനൊരു മീനിൻ്റെ എന്താണ് ആ ചെതമ്പലുകൾ, മരിച്ചു കിടക്കുന്ന മീനിൻ്റെ ചെതമ്പുകൾ പരിശോധിക്കുമ്പോൾ എന്താണ്, അവിടെ ദൈവം മുന്നിൽ വന്നു എന്നാണ് പറയുന്നത്. അവനെ ഉറ്റുനോക്കിക്കൊണ്ട് മെല്ലെ സ്നേഹത്തോടെ അവനോട് എന്തെല്ലാമോ പറഞ്ഞു. ശന്തനു ഒരു വലിയ തൃപ്തിയോടെ മീനിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് തോട്ടിലേക്ക് ഊളിയിട്ടു. മരിച്ച മീൻ വെയിലിൽ ഒരു വെള്ളിക്കീറുപോലെ തകിടം മറിഞ്ഞു. തിളങ്ങിക്കൊണ്ട് ഓളങ്ങൾ ഒഴുകിപ്പോയി. ശന്തനു കരക്കു കയറി. ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
നമുക്ക് പറന്നു പോകാം. ദൈവം അവനോട് എന്തോ രഹസ്യങ്ങൾ വീണ്ടും വീണ്ടും മന്ത്രിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് ശന്തനു ഒരു സ്വപ്നം കണ്ടു. താനൊരു പൂത്തമരം പോലുള്ള കൊങ്ങിണിക്കൊമ്പും കയ്യിൽ പിടിച്ച് മുറ്റത്തിന്റെ കോണിൽ നിൽക്കുകയാണ്. അതിലെ കായ്കളും പൂക്കളുമെല്ലാം മരം കൊത്തികളും പൊന്മാന്മാരും ഓലത്തോലികളും പച്ചിലക്കുടുകളുമെല്ലാം ഇലകളിൽ നിന്ന് അവ തല പുറത്തേക്ക് നീട്ടി നോക്കിയിരിക്കുന്നു. പറന്നുയരുകയും താണിരിക്കുകയും ചെയ്യുന്നു. ശന്തനു അവരുടെ ചിറകുകളും പാട്ടുകളും മൂളക്കങ്ങളും കേട്ടു. മേഘങ്ങൾ താണിറങ്ങി മൂടൽമഞ്ഞുപോലെ കൊങ്ങിണിച്ചില്ലകളെ ഉരുമ്മിപ്പോയി. ചില്ലകളിൽ നക്ഷത്രങ്ങൾ തങ്ങി നിന്നു. ഒരു കവരത്തിൽ ചന്ദ്രക്കല കുടുങ്ങിക്കിടക്കുന്നു. അവയ്ക്കിടയിലൂടെയെല്ലാം പക്ഷികൾ ചിറകുവീശിയലഞ്ഞു. ശന്തനു മെല്ലെ മെല്ലെ ഒരു യന്ത്രപ്പാവയെപ്പോലെ തല തിരിച്ച് പൂങ്കൊമ്പിലേക്ക് നോക്കി തന്റെ നാവിന്റെ തുമ്പത്ത് തരിച്ചു തരിച്ചു നിന്ന ആ ചോദ്യം ചോദിച്ചു. അപ്പം അവന് ആ പക്ഷികളോട് ചോദിക്കാനുണ്ടായിരുന്ന ആ ചോദ്യം ചോദിക്കുകയാണ് സ്വപ്നത്തിലൂടെ. നിങ്ങൾക്ക് മരണമില്ലേ? നിങ്ങൾ മരിച്ച് എവിടെ പോകുന്നു? ഏതോ കോളിളക്കത്തിന് ഒരായിരം ജാലകവാതിലുകൾ ഒന്നിച്ചടയുന്നത് പോലെയുള്ള ഒരു ചിറകടിയൊച്ചയോടെ അവനു ചുറ്റും ഒരു കൊടുങ്കാറ്റിളക്കിക്കൊണ്ട് പക്ഷികൾ ഇടിമിന്നലുകളെ പോലെ ആകാശത്തിലേക്ക് പാഞ്ഞുപോയി. കൊങ്ങിണിക്കൊമ്പും നക്ഷത്രങ്ങളും മാഞ്ഞുപോയി. ഒരു നിർദ്ധയമായ ശൂന്യത ശന്തനുവിനെ ചുറ്റും ചൂളം കുത്തി പറന്നു. ശന്തനു ഉറക്കം തെളിഞ്ഞ് ഒരു കഠിന ദുഃഖത്തോടെ ജാലകത്തിനു പുറത്ത് ഇരുട്ട് നക്ഷത്ര വെളിച്ചവുമായി ചേർന്ന് ഏതോ മായാരൂപങ്ങളെ ഉണർത്തിയിരിക്കുകയായിരുന്നു നോക്കിക്കിടന്നു. അകലെ കാടുകളിൽ ദൈവം മിന്നാമിനുങ്ങുകളായി എരിയുകയും കൊടുക്കുകയും ചെയ്തുകൊണ്ട് ശന്തനുവിന്റെ ഏകാന്തതയെ നോക്കിയിരുന്നു. കൂമ്പുകളും വിടരുകയും ചെയ്യുന്ന ദൈവത്തിന്റെ പ്രകാശത്തെ നോക്കിക്കിടന്ന് ശന്തനു സ്വപ്നമില്ലാത്ത ഒരുറക്കത്തിലേക്ക് താണു. പിറ്റേന്നവർ പ്ലാവിൻ ചുവട്ടിൽ ഒരു കൊങ്ങിണിക്കൊമ്പുമായി പ്രത്യക്ഷപ്പെട്ടു. പിന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും പക്ഷികളവനെ തോൽപ്പിച്ചു. ഇന്ന് ശന്തനു കൊങ്ങിണിച്ചില്ലയില്ല താഴെയിട്ട് മുറ്റത്തെ താഴുന്ന വെയിലിലൂടെ നടന്ന് വരാന്തയിൽ കയറി. കുറേ സമയം അവൻ പ്ലാവിൻ കൊമ്പുകളിലേക്ക് നാഥനില്ലാത്ത ചാഞ്ചാട്ടങ്ങളിലേക്ക് നോക്കി നിന്നു. അപ്പം എന്താണ്, അങ്ങനെ അവൻക്ക് ആ സ്വപ്നത്തിലൂടെ അവൻക്ക് അവന്റെ ആ ചോദ്യം ചോദിക്കാൻ കഴിഞ്ഞു, നിങ്ങൾക്ക് മരണമില്ലേ എന്ന്. അപ്പോൾ ഒരു മിന്നൽ പോലെ അല്ലെങ്കിൽ ഒരുപാട് എന്താ സൗണ്ടുകളും ശബ്ദങ്ങളും എല്ലാം ചേർന്നിട്ട് അവരെല്ലാവരും കൂടിയിട്ട് എന്താണ് ആകാശത്തിലേക്ക് ഇടിമിന്നുകളെ പോലെ ആകാശത്തിലേക്ക് പാഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ നക്ഷത്രങ്ങളും അതുപോലെ തന്നെ ആ കൊങ്ങിണിക്കൊമ്പും മാഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതാണ്, അങ്ങനെ അവനക്ക് ആ സ്വപ്നം അവിടെ തീരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൻ എന്താണ് അത് കഴിഞ്ഞപ്പോൾ അവനിക്കൊരു ശൂന്യതയാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് ശന്തനു കൊങ്ങിണിച്ചില്ല താഴെയിട്ട് മുറ്റത്തെ താഴ്ന്ന വഴിയിലൂടെ നടന്ന് വരാന്തയിൽ കയറി. കുറേ സമയം അവൻ പ്ലാവിൻ കൊമ്പുകളിലെ നാഥനില്ലാത്ത ചാഞ്ചാട്ടങ്ങളിലേക്ക് നോക്കി നിന്നു. പിന്നെ വീടിനകത്തൊരു കസാരയിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛന്റെ മടിയിൽ കയറി അച്ഛന് നേരെ തിരിഞ്ഞു നിന്നു. അച്ഛന്റെ ഇരു കവിളുകളിലും കൈപിടിച്ച് മുഖം അടുപ്പിച്ച് കണ്ണുകളിലേക്ക് നോക്കി അച്ഛൻ ചോദിച്ചു, എന്താ ശന്തനു, എന്താണ് നിന്റെ പ്രശ്നം?
അവൻ ചോദിച്ചു. അച്ഛാ, പക്ഷികൾ മരിക്കില്ലേ? ഇല്ല ശാന്തനു, അച്ഛൻ പറഞ്ഞു. പിന്നെ അവർക്കെന്തു പറ്റുന്നു? അവൻ ചോദിച്ചു. അച്ഛൻ ശാന്തനുവിൻ്റെ മുഖം തൻ്റെ കൈകളിലേക്ക് ലാളിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നോട് ഞാനൊരു രഹസ്യമായി പറയാം. അവർ മരിക്കുന്നതിന് പകരം പറന്നു പറന്നു പോകുന്നു. മേഘങ്ങളിലൂടെ മലകളും പുഴകളും കടന്ന്, പിന്നെ ചന്ദ്രനെയും സൂര്യനെയും കടന്ന് ശൂന്യാകാശങ്ങളിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പിന്നിട്ട് പുതിയ ലോകങ്ങളിലേക്ക് പറക്കുന്നു. ദൈവം പൂത്തിരിയെ പോലെ കത്തുന്ന ഒരു നക്ഷത്രമായി അവർക്ക് വഴികാട്ടുന്നു. ശാന്തനു ഒരു രോമാഞ്ചത്തോടെ അച്ഛൻ്റെ ഇരു ചെവികളിലും പിടിച്ച് മുഖം തന്നോടടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നത് കണ്ടുവെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എൻ്റെ അമ്മ ഒരു പക്ഷിയായിരുന്നോ? അതെ എന്ന് അച്ഛൻ പറയുന്നത് കേൾക്കാൻ ചെവിയോർത്ത് കോരിത്തരിച്ചുകൊണ്ട് ശാന്തനു അച്ഛൻ്റെ മടിയിലിരുന്നു. പുറത്തു താഴുന്ന വെയിലിന്റെ നടുക്കുന്ന ചിറകു മുഴക്കങ്ങളുമായി ശന്തനുവിൻ്റെ പക്ഷികൾ ആകാശത്തിലേക്കുയർന്നു. മലകളിൽ നിന്നിളകി വന്ന ഒരു കാറ്റിലൊഴുകിപ്പോയി. സഖറിയയുടെ കഥകൾ സഖറിയ. അപ്പൊ എന്താണ് അച്ഛൻ പറഞ്ഞു കൊടുത്തത് അവസാനം? അവര് മരിക്കുന്നതിന് പകരം ഇങ്ങനെ പറന്ന് പറന്ന് പുതിയൊരു ലോകത്തിലേക്ക് പോവുകയാണെന്നാണ് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്താണ് അവൻ ചോദ്യം ചോദിക്കുന്നുണ്ട്, അപ്പൊ എൻ്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നതായി കണ്ടു എന്നല്ല അച്ഛൻ പറഞ്ഞത്, അപ്പൊ എൻ്റെ അമ്മ ഒരു പക്ഷിയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതായത് അവൻ്റെ അമ്മ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അവന് അവനിക്ക് വിഷമം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ അച്ഛൻ അതേ എന്ന് മറുപടി പറയാതെ എന്താണ് അങ്ങനെ ഈ കഥ അങ്ങോട്ട് അവസാനിക്കുന്നതാണ് നമുക്ക് ഈ ശന്തനുവിൻ്റെ പക്ഷികൾ എന്ന് പറയുന്ന ഈ പാഠത്തിൽ പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നമുക്ക് ഓരോന്നായി നോക്കാം. അപ്പൊ ആദ്യത്തേത് കണ്ടെത്താൻ പറയാം എന്നതാണ്. താഴെ നൽകിയ ആശയങ്ങൾ അടങ്ങിയ വാക്യങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്തി പറയും. അപ്പൊ ഇവിടെ കുറച്ച് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അടങ്ങിയിട്ടുള്ള ആശയങ്ങൾ വരുന്നത് കഥയിൽ നിന്നിട്ട് കണ്ടെത്തിയിട്ട് പറയാനോ എഴുതാനോ ആണ്. അപ്പൊ ഞാനിവിടെ ഓരോന്നിനും ഉത്തരങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തേത് എന്താണ്? മുറ്റത്തെ ചെമ്പരത്തി പടർപ്പിനുള്ളിൽ പക്ഷികൾ മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ആശയങ്ങൾ അടങ്ങിയിട്ടെന്താണ്? പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളി തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്ക് ഉയർന്നു എന്നതാണ്. അടുത്തത് എന്താണ്? കയ്യിലൊരു ചെടിക്കൊമ്പും പിടിച്ച് ശന്തനു ചെമ്പരത്തി പൊന്തയിലേക്ക് നോക്കി അനങ്ങാതെ നിന്നു. അതെന്താണ് ആശയം? അവൻ അനങ്ങാതെ ശ്വാസം അടക്കി മടക്കി കയ്യിലിരുന്ന വാൾ പോലെ പിടിച്ച് കൊങ്ങിണിക്കൊമ്പുമായി ചെമ്പരത്തി പൊന്തയിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അടുത്തത് എന്താണ്? ശന്തനു കണ്ട പക്ഷികളുടെ ചുണ്ടും കണ്ണുകളും തൂവലുകളും അതിമനോഹരമായിരുന്നു എന്ന് പറയുന്നത് ഏതാണ്? നോവിപ്പിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലങ്ങൾ പോലുള്ള കണ്ണുകൾ കാറ്റുകൾ വിടർത്തിയൊതുക്കുന്ന തൂവൽ കൊമ്പുകളുമായി. അടുത്തത് ശന്തനു എല്ലാ പക്ഷികളെയും ശ്രദ്ധയോടെ പിന്തുടർന്നിരുന്നു. ഏതാണ്? ശന്തനു കുരുവികളെ അവയുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും നിരന്തരമായി പിന്തുടരുന്നു. അതായത് അവിടെ ആ വരികളുണ്ട് നമ്മുടെ പാഠഭാഗത്തിൽ, അത് നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ.
അടുത്തത്, ശന്തനു കണ്ട സ്വപ്നത്തിൽ പലതരം പക്ഷികളുണ്ടായിരുന്നു. അതിലെ കായ്കളും പൂക്കളുമെല്ലാം മരക്കൊത്തികളും പൊന്മാന്മാരും ഓലത്തോലികളും പച്ചിലക്കൂടുകളുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ആ വരികൾ എഴുതിയാൽ മതി ഇവിടെ. അപ്പോൾ അതിലത്തെ അവസാനത്തെ ചോദ്യം, മരിച്ചുപോയ അമ്മയെയാണ് ശന്തനു അന്വേഷിച്ചിരുന്നത്. അതേതാണ്? ശന്തനു അവസാനം ചോദിക്കുന്നുണ്ട്, എൻ്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നത് കണ്ടു എന്നല്ലേ അച്ഛൻ പറഞ്ഞത്, എൻ്റെ അമ്മ ഒരു പക്ഷിയായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇതാണ് കണ്ടെത്തി പറയൂ എന്ന് പറയുന്ന ആ സെക്ഷൻ ഉണ്ടായിരുന്ന 6 ചോദ്യങ്ങൾ. ഇനി നമുക്ക് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. ഇനി അടുത്ത ഭാഗമാണ് പക്ഷികളുടെ ലോകം. പക്ഷികളുടെ ചലനങ്ങൾ, പറക്കൽ, ശബ്ദങ്ങൾ ഇവയെല്ലാം കഥയിൽ പല ഭാഗങ്ങളിലായി അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വാക്യങ്ങൾ കണ്ടെത്തി എഴുതും. ഉദാഹരണത്തിന്, മുറ്റത്തെ വക്കിലെ ചെമ്പരത്തി പടർപ്പിലെ ചില ഇളക്കനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ പക്ഷികളുടെ ഒരുപാട് ചലനങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പറക്കലിനെ കുറിച്ചുമൊക്കെ പറയുന്ന ഭാഗങ്ങൾ പാഠഭാഗത്തുണ്ട്. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുകയാണെങ്കിൽ ഒന്നാമത്തെ ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി എന്തൊക്കെ എഴുതാം? പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തുള്ളി തുറന്ന് ചിറകടികളായി മാറി. പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായി തീർന്നു. പക്ഷികൾ ഇടിമിന്നലുകളെ പോലെ ആകാശത്തിലേക്ക് പാഞ്ഞുപോയി. ചിറകുകളുടെ ഒരു ജാലവിദ്യയിൽ രക്ഷപ്പെട്ടു. അതായത് ആ വരികൾ മൊത്തം നിങ്ങൾ എഴുതണം. ഓക്കെ, ആ ഡോട്ട് ഡോട്ട് ഇട്ടിട്ടുള്ളത്. പക്ഷികൾ ചിറകു വീശി അലഞ്ഞു. ചിറകടി മുഴക്കങ്ങളുമായി ശന്തനുവിൻ്റെ പക്ഷികൾ ആകാശത്തിലേക്ക് ഉയർന്നു. അപ്പോൾ ഇതൊക്കെയാണ് പക്ഷികളുടെ ചലനങ്ങൾ, അതുപോലെ തന്നെ ശബ്ദങ്ങൾ, പറക്കൽ എന്നിവയെല്ലാം വരുന്ന പല ഭാഗങ്ങളിൽ അവതരിപ്പിച്ചിട്ടുള്ള വാക്യങ്ങളൊക്കെ. പിന്നെ അടുത്തത് എന്താണ്? അടുത്തത് സ്വപ്നലോകം. താൻ ഒരു പൂത്ത മരം പോലെ പക്ഷികൾ ചിറകു വീശി അലഞ്ഞു. ശാന്തനു കണ്ട സ്വപ്നം കഥയിൽ എത്ര മനോഹരമായാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ട ഒരു സ്വപ്നത്തെ പറ്റി ചങ്ങാതിക്കൊരു കത്തെഴുതും. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സ്വപ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നല്ല മനോഹരമായി തന്നെ കഥയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കണ്ടിട്ടുള്ള ഏതെങ്കിലും സ്വപ്നമുണ്ടായിരിക്കും നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു ചങ്ങാതിക്കൊരു കത്ത് രൂപത്തിൽ നിങ്ങളുടെ സ്വപ്നത്തെ പറ്റിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കത്തെഴുതുമ്പോൾ നമുക്കറിയാം സ്ഥലം, അതുപോലെ തന്നെ തീയതി എഴുതണം, അതുപോലെ പ്രിയപ്പെട്ട ആർക്കാണ് എഴുതുന്നത്, പ്രിയപ്പെട്ട അനു അല്ലെങ്കിൽ പ്രിയപ്പെട്ട അപ്പുവിന് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. എന്നിട്ട് സുഖമാണെന്ന് കരുതുന്നു. അതിനുശേഷമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ എന്താണ് അതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യം എഴുതുക. എന്നിട്ട് അവസാനം ഇതിന് ഞാനൊരു മറുപടി കത്ത് പ്രതീക്ഷിക്കുന്നു എന്ന് സ്വന്തം നിങ്ങളുടെ പേരെഴുതുക. അപ്പോൾ അതായിരിക്കണം നിങ്ങളുടെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം കത്ത് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കത്ത് എഴുതി നോക്കാം.
ഓക്കെ, അപ്പോൾ കത്തെഴുതുമ്പോൾ നിങ്ങൾ സ്ഥലം, തീയതി എഴുതുക. അതുപോലെ തന്നെ ആർക്കാണ് എഴുതുന്നത്, അദ്ദേഹത്തെ പ്രിയപ്പെട്ട അങ്ങനെ തുടങ്ങുക. നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. വീട്ടുകാരോട് എൻ്റെ അന്വേഷണം അറിയിക്കണം. എനിക്കൊരു മനോഹരമായ സ്വപ്നം കണ്ടതിൻ്റെ കഥ പറയാം. ഞാൻ ഒരിക്കലും പോയിട്ടില്ലാത്ത ഒരു വനനഗരത്തിലായിരുന്നു. അതിൽ പറക്കുന്ന തത്തകളാണ് ചെറു ബസ്സുകൾ പോലെ ഓടുന്നത്. അവയുടെ പുറകിലിരുന്ന് ഞാൻ പറന്നു പോയി. ആകാശത്തിൽ നക്ഷത്രങ്ങൾ കുറച്ച് താഴെയായി കാണാമായിരുന്നു. ആ പക്ഷികൾക്ക് മനുഷ്യഭാഷ സംസാരിക്കാം. ഒടുവിൽ അവയെല്ലാം ചേർന്ന് എൻ്റെ പച്ചത്തറയിൽ ഇറക്കി തന്നു. അതൊരു ജാലവിദ്യയായിരുന്നു. നിനക്കും ഇങ്ങനെയൊരു സ്വപ്നമുണ്ടായിട്ടില്ലേ? സ്നേഹത്തോടെ നിങ്ങളുടെ പേരെഴുതാം. അപ്പോൾ അതായത് ഇവിടെ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു സ്വപ്നത്തെക്കുറിച്ച് എങ്ങനെ വേണമെങ്കിലും എഴുതാം. സ്വപ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നടക്കണമെന്നോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കാണുന്ന കാഴ്ചകളോ ആയിരിക്കണമെന്നില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാവുന്നതാണ് സ്വപ്നത്തിൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിലുള്ള ഒരു സ്വപ്നത്തിൻ്റെ കഥ ഇതുപോലെ എഴുതുക.
അപ്പോൾ അടുത്തത് പറന്നു പോകുന്ന പക്ഷികൾ. പക്ഷികൾ മരിക്കുന്നില്ലേ എന്ന ശാന്തനുവിൻ്റെ ചോദ്യത്തിന് അച്ഛൻ നൽകിയ മറുപടി എന്തായിരുന്നു? അവൻ ചോദിക്കുന്നുണ്ട് പക്ഷികൾക്ക് മരണമുണ്ടോ എന്ന് ശാന്തനു അച്ഛനോട് ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നു, അവർ മരിക്കുന്നതിന് പകരം പറന്നു പറന്നു പോകുന്നു, മേഘങ്ങൾക്കപ്പുറം ഗ്രഹങ്ങൾ പിന്നിട്ട് ദൈവം നക്ഷത്രങ്ങളായി കത്തുന്ന വഴി കാണിച്ചുകൊണ്ട്. അപ്പോൾ അതാണ് അച്ഛൻ പറയുന്ന മറുപടി എന്ന് പറയുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താവും അങ്ങനെ പറയാനുള്ള കാരണം? അതായത് ശാന്തനുവിൻ്റെ അമ്മയുടെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ശാന്തനുവിൻ്റെ അന്വേഷണങ്ങൾ. പക്ഷികളുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച എന്ന് വഴി അച്ഛൻ അവനോട് സ്നേഹത്തോടെ ആശ്വസിപ്പിക്കുകയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ കാരണം ഇങ്ങനെ പറഞ്ഞത് എന്താണ്? അവനെ അച്ഛൻ ആശ്വസിപ്പിക്കുകയാണ്. ഇനി കഥ ഒരിക്കൽ കൂടി വായിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചേർത്ത് വെച്ച് ഒരു കുറിപ്പ് എഴുതുക. അപ്പോൾ ഞാനിവിടെ ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ എന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു കുറിപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കതിൻ്റെ അന്വേഷണത്തിൻ്റെ കാരണം നോക്കാം. പക്ഷികൾ എവിടെയാണ് മരിക്കുന്നതെന്ന് ശാന്തനു അറിഞ്ഞിട്ടില്ല. അവയുടെ മൃതദേഹങ്ങൾ എവിടെയും കാണാനില്ല. അതുകൊണ്ടാണ് ശാന്തനു എപ്പോഴും അവയെ പിന്തുടരുന്നത്. ആ രഹസ്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി അടുത്തത് നീണ്ടുപോകുന്ന വാക്യങ്ങൾ. അവൻ എണീറ്റ് ഒരു ഇല പറിച്ചു പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. ഈ വാക്യത്തെ ചെറുവാക്യങ്ങളായി മാറ്റി എഴുതിയത് നോക്കൂ. അപ്പം എങ്ങനെയാണ് ചെറുവാക്യങ്ങളായിട്ട് എഴുതുമ്പോൾ? അവൻ എണീറ്റു ഒരു ഇല പറിച്ചു പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. അതായത് ഒറ്റ വാക്യങ്ങളായിട്ട് എഴുതിയിട്ടുള്ളത് നമ്മൾ ചെറുവാക്യങ്ങൾ എഴുതുമ്പോൾ 4 വാക്യങ്ങളായിട്ടാണ് ആ ഒരു സെൻറ്റൻസിനെ നമ്മൾ എഴുതിയിട്ടുള്ളത്. കഥയിലെ നീണ്ട വാക്യങ്ങൾ പകർത്തി ഇതേപോലെ ചെറുവാക്യങ്ങളായി മാറ്റി എഴുതും. അപ്പോൾ ഇതുപോലെ ഒരുപാട് നീണ്ട വാക്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ ഇതുപോലെ ചെറുവാക്യങ്ങളായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമുക്ക് നീണ്ട വാക്യങ്ങൾ ചെറുവാക്യങ്ങളായിട്ട് നോക്കാം. അപ്പോൾ വാക്യം, അവൻ ഒരെണ്ണം പൂച്ചയുടെ ശവത്തിനടുത്ത് ചെന്ന് അതിനെ മണത്തു. അപ്പോൾ അതിനെ ചെറുവാക്യമായി എഴുതുമ്പോൾ അവൻ ഒരെണ്ണം പൂച്ചയുടെ ശവത്തിനടുത്ത് ചെന്ന് അതിനെ മണത്തു, അങ്ങനെയാണ് വരിക. ഓക്കെ, then അടുത്തത് വാക്യമാണ് നമ്മുടെ പാഠഭാഗത്തിലുള്ളതാണ്. ശന്തനു കരക്കു കയറി ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനെ ചെറുവാക്യമായി എഴുതുമ്പോൾ ശാന്തനു കരക്കു കയറി ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചു ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ചെറുവാക്യങ്ങളായിട്ട് എഴുതുക. അപ്പോൾ ഇതുപോലെയുള്ളത് ഇനിയും ഒരുപാടുണ്ട് പാഠഭാഗത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഉദാഹരണങ്ങൾ എന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി എഴുതുക. ഓക്കെ, അടുത്തത് ആസ്വാദനം എഴുതാമെന്നതാണ്. ഇവിടെ ശ്രീജ കെ എഴുതിയിട്ടുള്ള പാഠപുസ്തകം എന്ന് പറയുന്ന ഒരു കവിത കൊടുത്തിട്ടുണ്ട്. പാഠപുസ്തകത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഒരു കുട്ടി ആവിഷ്കരിക്കുന്നത് വായിക്കും. അപ്പോൾ സ്വപ്നം, അതായത് പാഠപുസ്തകത്തെക്കുറിച്ചുള്ള സ്വപ്നത്തെക്കുറിച്ച് പറയുന്ന ഒരു കവിതയാണ് ഇവിടെ ആ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. പാഠപുസ്തകം എന്ന് പറഞ്ഞുകൊണ്ട്, എൻ പാഠപുസ്തകം ഞാൻ എഴുതിയിടും കാലം കനവ് കാണുന്നു ഞാൻ ഒന്നാം പാഠത്തിലെൻ നാമമെൻ പാഠം പടം പാഠം രണ്ടിലമ്മയുമച്ഛനും മുന്നിൽ മുത്തശ്ശി മുറ്റത്തെ മുല്ലയും നാലിൽ മാവേലി നല്ലൊരോണപ്പാട്ടും അഞ്ചിലൊൻ കിളിക്കൊഞ്ചും ആറിലൻ കളിത്തോഴർ ഏഴാം പാഠമായി വരും മഴയും കളിവഞ്ചിയും മറക്കാമോ മടത്തയെ പാറട്ടെ പാഠമെട്ടിൽ തുമ്പയും തുമ്പിയുമൊമ്പതിൽ പത്തിലൊൻ പുളിനെല്ലി പിന്നത്തെ പാഠങ്ങളിൽ പണ്ടനു കുറിഞ്ഞിയും പുറഞ്ചട്ട പൂങ്കൊഴിക്ക് മറുഭാഗം പൂവാലിക്ക് മുഖമൊഴിയൻ പുഞ്ചിരി മുത്തശ്ശിക്ക് സമർപ്പണം. എൻ പാഠപുസ്തകം ഞാൻ എഴുതിയിടും കാലം കനവു കാണുന്നു ഞാൻ. ശ്രീജ കെ. കവിത ഇഷ്ടപ്പെട്ടില്ലേ? ഈ കവിതയുടെ സവിശേഷതകളായി നിങ്ങൾ കണ്ടെത്തിയത് എന്തെല്ലാമാണ്? പാഠപുസ്തകങ്ങളെക്കുറിച്ച് നിങ്ങളുടെ സ്വപ്നങ്ങളും അഭിപ്രായങ്ങളും കൂടി വ്യക്തമാക്കുന്ന തരത്തിൽ ഈ കവിതയ്ക്ക് ആസ്വാദനം എഴുതും. അപ്പോൾ ഈ പാഠപുസ്തകം എന്ന് പറയുന്ന ഈ കവിതയ്ക്ക് ഒരു ആസ്വാദനം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ആസ്വാദനക്കുറിപ്പ് നോക്കാം. എനിക്ക് ഈ കവിത വളരെ ഇഷ്ടപ്പെട്ടു. ഓരോ പാഠവും ജീവിതത്തിലെ ഓരോ സ്നേഹമുള്ള ആളുകളെയും ഇടങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. ഈ കവിത വായിച്ചപ്പോൾ എൻ്റെ പാഠപുസ്തകത്തിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന അധ്യായങ്ങൾ മനസ്സിൽ വന്നുവെന്നു. ഓരോ പാഠവും മനസ്സിൽ പതിഞ്ഞ സംഭവങ്ങൾ പോലെ തോന്നുന്നു. പാഠപുസ്തകത്തിലുള്ള കഥകളും കഥാപാത്രങ്ങളും ചിന്തകളും എനിക്ക് പുതിയ ലോകങ്ങൾ കാണാൻ സാധിച്ചതാണ്. എനിക്ക് ഇനിയും ഇങ്ങനെ മനോഹരമായ പാഠങ്ങൾ എഴുതിയാൽ എങ്ങനെയാകുമെന്നതെന്ന് എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതാണ്, അതായത് പാഠപുസ്തകത്തെക്കുറിച്ചും അല്ലെങ്കിൽ പുതിയ പാഠങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു പാഠപുസ്തകം എന്ന കവിതയിൽ പറയുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താവുന്നതാണ്.
അപ്പൊ ഇനി അവസാനത്തെ ഒരു പ്രവർത്തനമാണ് വായന നൽകുന്ന അനുഭവങ്ങൾ. പ്രശസ്ത എഴുത്തുകാരിയായ മാധവിക്കുട്ടിയുടെ വായനാനുഭവം നോക്കാം. അപ്പോൾ ഇവിടെ വായനാ അനുഭവമാണ് കൊടുത്തിട്ടുള്ളത് മാധവിക്കുട്ടിയുടെ. ബാല്യത്തിൽ ഞാൻ ആദ്യമായി വായിച്ച നോവലിൻ്റെ പേര് ചിന്താമണി എന്നായിരുന്നു. നല്ലവളായ ഒരു രാജകുമാരിയെ അവളുടെ ശത്രു ഒരു കോട്ടയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന തടവറയിൽ ബന്ധിസ്ഥനാക്കിയതും അവളെ ഒരു തത്ത തൻ്റെ പരിശ്രമത്തിൽ സ്വതന്ത്രമാക്കിയതും ആ പഴയ കഥയിൽ സുന്ദരമായി പ്രതിപാദിച്ചിരുന്നു. ആ കഥ വായിച്ചതിനു ശേഷമാണ് ഞാൻ വാസ്തവത്തിൽ പക്ഷികളെയും മൃഗങ്ങളെയും എൻ്റെ മിത്രങ്ങളായി കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇതാണ് ഒരു വായനാനുഭവം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വായന നിങ്ങൾക്ക് പല അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാകും. ഓർമ്മയിലുള്ള ഒരു വായനാനുഭവം ക്ലാസ്സിൽ പങ്കുവെക്കും. അപ്പോൾ നിങ്ങൾ വായിക്കാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വായിച്ച പുസ്തകങ്ങൾ ഇഷ്ടപ്പെട്ടതും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തതും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഒരു വായനാനുഭവം നിങ്ങൾ ക്ലാസ്സിൽ പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ വായനാനുഭവം കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായി വായിച്ച കഥ പട്ടുവസ്ത്രം എന്ന കുഞ്ഞുങ്ങൾക്കായുള്ള ഒരു കഥയായിരുന്നു. അതിലൊരു നായക്കുഞ്ഞിനെ പറ്റിയായിരുന്നു കഥ. അതിൻ്റെ നീതിപാഠം എൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ്. ആ കഥ വായിച്ചതിനു ശേഷം ഞാൻ എല്ലായ്പ്പോഴും മൃഗങ്ങളോടും പക്ഷികളോടും കരുണ കാണിക്കണമെന്ന് മനസ്സിലാക്കി. അതിനുശേഷം വായന എന്നെ കൂടുതൽ സ്നേഹപൂർവ്വം ആക്കി മാറ്റി. അതായത് ഇവിടെ പറയുന്നത് ഒരു ചെറിയൊരു കഥ വായിച്ചതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം, നിങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ വായനാനുഭവത്തിൽ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളുമായിരുന്നു നമുക്ക് ഈ പാഠത്തിലുണ്ടായിരുന്നത്. ശന്തനുവിൻ്റെ പക്ഷികൾ എന്ന് പറയുന്ന ഈ പാഠവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ യൂണിറ്റ് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Okay, thank you, thanks for watching.